Hello, welcome to Aifer Education. ഇന്ന് നമുക്ക് നോക്കാനുള്ളത് ലോഞ്ചിറ്റ്യൂഡ് ആൻഡ് ടൈം കാൽക്കുലേഷൻ എന്നുള്ളൊരു ചെറിയ ടോപ്പിക്കാണ്. കാറ്റഗറി 2-ലായാലും 3-ലായാലും ഒരുപോലെ വരുന്ന കോമൺ ആയിട്ട് വരുന്ന ഒരു ടോപ്പിക്കാണ് ലോഞ്ചിറ്റ്യൂഡ് വെച്ചിട്ട് അല്ലെങ്കിൽ രേഖാംശ രേഖകൾ വെച്ചിട്ട് സമയം നിർണ്ണയിക്കുക എന്നുള്ളൊരു ഏരിയ. അപ്പൊ പലർക്കും ബുദ്ധിമുട്ടായിട്ട് തോന്നാറുള്ള ഒരു ഏരിയയാണ് ഈ ലോഞ്ചിറ്റ്യൂഡ് വെച്ചിട്ട് ടൈം കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളത്. ആ ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ടോപ്പിക്കൊന്നുമല്ല. അതിന്റെ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് ഇതിൻ്റെ അകത്തുനിന്ന് ചോദിക്കാറുള്ളത്. അപ്പൊ നമുക്ക് എന്താണ് ഇതിന്റെ ഒരു ബേസിക്സ് നിന്ന് തുടങ്ങിയിട്ട് എങ്ങനെയാണ് രണ്ട് ലോഞ്ചിറ്റ്യൂഡ് ലൈനുകൾ തന്നതിന് ശേഷം അത് നമുക്കൊരു പ്രദേശത്തിന്റെ ടൈം കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്ന എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞ പോലെ കാറ്റഗറി 2-ന്റെ അകത്തുനിന്നും 3-ന്റെ അകത്തുനിന്നൊക്കെ കോമൺ ആയിട്ട് വരുന്നൊരു ടോപ്പിക്കാണ്. ആദ്യം തന്നെ ലോഞ്ചിറ്റ്യൂഡ് എന്താന്നുള്ളത് നോക്കാം. അപ്പം ഈ ഒരു വീഡിയോ കാണുന്നതിന് മുന്നേ നമ്മുടെ ചാനലിൽ തന്നെ ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡിനെ കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് അവൈലബിൾ ആണ്. അപ്പൊ ഇത് കാണുന്നതിന് മുന്നേ ഇതിപ്പോൾ ലോഞ്ചിറ്റ്യൂഡ് മുതൽ വളരെ ബ്രീഫായിട്ട് മാത്രമാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പോകുന്നത്. അപ്പൊ ഇത് കാണുന്നതിന്റെ മുന്നേ ആ ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡിനെ കുറിച്ചുള്ള വീഡിയോസ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഒരു കൺസെപ്റ്റ് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. അപ്പം ലോഞ്ചിറ്റ്യൂഡ് രേഖാംശ രേഖകളെ കുറിച്ച് നോക്കുന്ന സമയത്ത് നമുക്കറിയാം, നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 360 രേഖാംശ രേഖകളാണ് എർത്ത് സർഫസിൽ മൊത്തമായിട്ടുള്ളത്. 360 രേഖാംശ രേഖകളാണ് ടോട്ടലായിട്ട് എർത്ത് സർഫസിലുള്ളത്. അത് 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡ് നിന്ന് 180 എണ്ണം ഈസ്റ്റിലോട്ടും 180 എണ്ണം വെസ്റ്റിലോട്ടുമായിട്ട് 360 രേഖാംശ രേഖകളാണ് നമുക്ക് ടോട്ടലായിട്ടുള്ളത്. അതിൽ 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിനെ 0 ഡിഗ്രി രേഖാംശ രേഖേനെ പറയുന്നത് പ്രൈം മെറിഡിയൻ അല്ലെങ്കിൽ ഗ്രീൻവിച്ച് ലൈൻ എന്നുള്ളതാണ്. പ്രൈം മെറിഡിയൻ അല്ലെങ്കിൽ ഗ്രീൻവിച്ച് ലൈൻ, ഗ്രീൻവിച്ച് രേഖ എന്നുള്ള പേരിലാണ് 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡ് അല്ലെങ്കിൽ 0 ഡിഗ്രി രേഖാംശ രേഖ അറിയപ്പെടുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കാം. അപ്പോൾ അതിൽ 0 ഡിഗ്രി ലാറ്റിറ്റ്യൂഡ് നമ്മൾ മറ്റൊരു പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭൂമധ്യരേഖ അല്ലെങ്കിൽ ഇക്വേറ്റർ എന്നൊക്കെ ഉള്ളത്. അപ്പൊ ആ ഒരു 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡും ലാറ്റിറ്റ്യൂഡും അതിന്റെ ഡിഫറൻസ് മനസ്സിലാക്കിയിരിക്കുക. 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡ് എന്ന് പറയുന്നത് പ്രൈം മെറിഡിയൻ ആണ് അല്ലെങ്കിൽ ഗ്രീൻവിച്ച് രേഖയാണ്. അപ്പോൾ ഈ ഒരു സമയം കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു ഏരിയയിൽ ഈ ഒരു ഗ്രീൻവിച്ച് രേഖയ്ക്ക് അല്ലെങ്കിൽ ഗ്രീൻവിച്ച് മെറിഡിയന് വളരെ വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ ഇനി നമ്മൾ പറഞ്ഞു 360 ലോഞ്ചിറ്റ്യൂഡ്സ് ആണ് ടോട്ടൽ ആയിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ അതിൽ 180 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിനെ 180 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിനെ 180 ഡിഗ്രി രേഖാംശ രേഖേനെ അറിയപ്പെടുന്നത് ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ എന്നുള്ളതാണ്. അന്താരാഷ്ട്ര ദിനാങ്ക രേഖ, അന്താരാഷ്ട്ര ദിനാങ്ക രേഖ എന്നുള്ളതാണ് 180 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിനെ 180 ഡിഗ്രി രേഖാംശ രേഖേനെ അറിയപ്പെടുന്നത്. അപ്പൊ അതിനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇനി വരുന്ന സ്ലൈഡുകളിൽ നമ്മൾ പറയും ഈ ഒരു ലോഞ്ചിറ്റ്യൂഡ് വെച്ച് ടൈം ഡിഫറൻസ് വരുന്നതൊക്കെ. അപ്പൊ ഇതിൽ ഓരോ ലോഞ്ചിറ്റ്യൂഡിനും 4 മിനിറ്റിന്റെ ഡിഫറൻസ് വരുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ അത്തരത്തിൽ 4 മിനിറ്റിന്റെ ഡിഫറൻസ് വന്ന് വന്ന് 180 ഡിഗ്രിയിലോട്ട് എത്തുമ്പോഴേക്കും 12 മണിക്കൂറിന്റെ ഡിഫറൻസ് വരും. അപ്പൊ അതിൽ ഈസ്റ്റിലോട്ട് പോകുമ്പോൾ ഈ ടൈം കൂടുകയും വെസ്റ്റിലോട്ട് പോകുമ്പോൾ ടൈം കുറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിൽ 180 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിൽ എത്തുന്ന സമയത്ത് ഒരു സൈഡിലേക്ക് പോകുമ്പോൾ 12 മണിക്കൂർ കൂടുകയും ചെയ്യും, ഒരു സൈഡിലേക്ക് പോകുമ്പോൾ 12 മണിക്കൂർ കുറയുകയും ചെയ്യും. അപ്പൊ അത്തരത്തിൽ ഈ ഒരു 180 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിന്റെ രണ്ട് സൈഡിൽ 24 മണിക്കൂറിന്റെ ഡിഫറൻസ് വരും. അപ്പം ആ ഒരു ലൈനിന്റെ അപ്പുറം ഇപ്പുറം 2 ദിവസമായിരിക്കും. 24 മണിക്കൂറിന്റെ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ 2 ദിവസമായിരിക്കും ആ ഒരു ലൈനിന്റെ രണ്ട് സൈഡ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇതിനെ ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ അല്ലെങ്കിൽ അന്താരാഷ്ട്ര ദിനാങ്ക രേഖ എന്നുള്ള പേരിൽ അറിയപ്പെടാനുള്ള കാരണം. അപ്പൊ അതെങ്ങനെയാണ് വരുന്നത്, ആ ടൈം എങ്ങനെയാണ് കൂടുന്നത് കുറയുന്നത് എന്നൊക്കെ നമ്മൾ അടുത്ത സ്ലൈഡുകളിൽ പറയും. അപ്പൊ ജസ്റ്റ് കൺസെപ്റ്റ് മനസ്സിലാക്കി വെക്കാം. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു ഓരോ ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡ് മൂവ് ചെയ്യുന്ന സമയത്ത് 4 മിനിറ്റിന്റെ ടൈം ഡിഫറൻസ് വരുന്നുണ്ടെന്നുള്ളത്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഓരോ ലോഞ്ചിറ്റ്യൂഡ് ലൈൻസ് തമ്മിൽ 4 മിനിറ്റിന്റെ വ്യത്യാസമുണ്ട്. ഓരോ രേഖാംശ രേഖകൾ തമ്മിൽ 4 മിനിറ്റിന്റെ വ്യത്യാസമുണ്ട്. അപ്പൊ അത് വെറുതെ 4 മിനിറ്റിന്റെ വ്യത്യാസമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് ഈസ്റ്റിലോട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് ആ ടൈം ഇൻക്രീസ് ചെയ്യും. അതുപോലെ വെസ്റ്റിലോട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് ടൈം എന്താവുന്നുണ്ട്, കുറയുന്നുണ്ട്, കുറയുകയും ചെയ്യുന്നുണ്ട്. വെസ്റ്റിലോട്ട് പോകുമ്പോൾ ടൈം കുറയുന്നുണ്ട്, ഈസ്റ്റിലോട്ട് പോകുമ്പോൾ ടൈം കൂടുന്നുണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലോഞ്ചിറ്റ്യൂഡ് ലൈൻ, ഒരു രേഖാംശ രേഖനെ കുറിച്ച് പറഞ്ഞിരുന്നു. 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡ്, 0 ഡിഗ്രി രേഖാംശ രേഖ. ഈ ഒരു 0 ഡിഗ്രി രേഖാംശ രേഖയിലെ 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിലെ സമയത്തിന് അറിയപ്പെടുന്നത് ഗ്രീൻവിച്ച് മീൻ ടൈം എന്നുള്ളതാണ്. Greenwich mean time, GMT എന്നുള്ളത് കേട്ടിട്ടുണ്ടായിരിക്കും. GMT നമ്മൾ ഫോണിന്റെ ഒക്കെ ടൈം സോൺ ഒക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് പല സ്ഥലത്തായിട്ട് കണ്ടിട്ടുണ്ടാവും GMT എന്ന് പറയുന്നത്. അപ്പൊ GMT എന്ന് പറയുന്നത് ഗ്രീൻവിച്ച് മീൻ ടൈം ആണ്. ഗ്രീൻവിച്ച് മീൻ ടൈം എന്ന് പറയുമ്പോൾ 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിലെ 0 ഡിഗ്രി രേഖാംശ രേഖയിലെ സമയത്തിനെയാണ് നമ്മൾ GMT അഥവാ ഗ്രീൻവിച്ച് മീൻ ടൈം അല്ലെങ്കിൽ മലയാളത്തിലെ ഗ്രീനിച്ച് സമയം എന്നുള്ള പേരിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിന്റെ ടൈമിനെ അറിഞ്ഞിരിക്കുക. അത് വെച്ചിട്ട് നമുക്കിനി ടൈം കാൽക്കുലേഷൻ അതിലേക്കൊക്കെ വരുന്ന സമയത്ത് ആ ഒരു ടൈമിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിൽ നിന്ന് ഗ്രീൻവിച്ച് ലൈനിൽ നിന്ന് ആ ഒരു സമയത്തിന് വരുന്ന ഡിഫറൻസ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഈസ്റ്റിലോട്ട് പോകുന്ന സമയത്ത് ടൈം കൂടുകയും ചെയ്യുന്നുണ്ട്, വെസ്റ്റിലോട്ട് പോകുന്ന സമയത്ത് ടൈം കുറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഓർത്തിരിക്കാം. നമുക്കറിയാം നമ്മൾ ഈ നെഗറ്റീവ് നമ്പേഴ്സ് ഒക്കെ എഴുതാറുണ്ട്, നെഗറ്റീവ് നമ്പേഴ്സും പോസിറ്റീവ് നമ്പേഴ്സും ഒക്കെ എഴുതാറുണ്ട്. അപ്പൊ അതിൽ ഇങ്ങനെ 0 നടക്കുകയാണെങ്കിൽ 1 2 3 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ റൈറ്റിലോട്ട് പോകുമ്പോൾ കൂടി വരും. മൈനസ് ആണ് എഴുതുന്നുണ്ടെങ്കിൽ നമ്മളിവിടെ -1 -2 -3 എന്ന് പറഞ്ഞിട്ട് ഈ സൈഡിലോട്ട് പോകുമ്പോൾ കുറഞ്ഞും വരുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇവിടെ ടൈമിലെ ഡിഫറൻസ് വരുന്നത്. റൈറ്റിലോട്ട്, അതായത് ഈസ്റ്റിലോട്ട് പോകുന്ന സമയത്ത് സമയം കൂടുകയും വെസ്റ്റിലോട്ട്, അതായത് ഇടത്തോട്ട് പോകുന്ന സമയത്ത് സമയം കുറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിൽ കൺഫ്യൂഷൻ വരുന്നവർ ഈ ഒരു പാറ്റേൺ ഓർത്തിരുന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ആ ഒരു സംഭവം കൺഫ്യൂഷൻ ഇല്ലാതെ ഓർത്തിരിക്കാൻ പറ്റും. അപ്പൊ ഇത്തരത്തിൽ 4 മിനിറ്റിന്റെ ഡിഫറൻസ് വരുന്നുണ്ട് എന്നുള്ളതും എങ്ങോട്ട് പോകുമ്പോഴാണ് ഇത് കൂടുന്നത് എന്നുള്ളതും എങ്ങോട്ട് പോകുമ്പോഴാണ് കുറയുന്നത് എന്നുള്ളതും മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിലെ ടൈമിനെ ഗ്രീൻവിച്ച് മീൻ ടൈം അല്ലെങ്കിൽ ഗ്രീനിച്ച് സമയം എന്നുള്ളതാണ് അറിയപ്പെടുന്നത് എന്നുള്ളതൂടെ ഓർത്തിരിക്കുക.
ഇനി മറ്റൊരു കൺസെപ്റ്റ് വരുന്നുണ്ട്, മാനക സമയം അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ടൈം. അപ്പൊ നമ്മൾ പറഞ്ഞു ഓരോ ലോഞ്ചിറ്റ്യൂഡ് ലൈനുകളും തമ്മിൽ 4 മിനിറ്റിന്റെ സമയ വ്യത്യാസം വരുന്നുണ്ടെന്നുള്ളത്. ഇപ്പോൾ ഒരു രാജ്യത്തിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ, ഒരു വൈഡ് ആയിട്ടുള്ള ഒരു രാജ്യത്തിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ, ഇപ്പം ഫോർ എക്സാമ്പിൾ ഇന്ത്യ തന്നെ എടുക്കാം. ഇപ്പം ഇന്ത്യ ഇങ്ങനെ കുറച്ച്, ഇത് ഇന്ത്യ എന്ന് വിചാരിക്കാം, ഇങ്ങനെ വൈഡായിട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ ഇതിലേയും ലോഞ്ചിറ്റ്യൂഡ് ലൈനുകൾ പോകുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പോയി പോയി ഒരുപാട് ലോഞ്ചിറ്റ്യൂഡ് ലൈനുകൾ പോയി ഇവിടെ എത്തുമ്പോഴേക്കും ഈ രണ്ട് ലോഞ്ചിറ്റ്യൂഡുകൾ തമ്മിൽ, ഇപ്പൊ ഗുജറാത്തിൽ കാണുന്ന ലോഞ്ചിറ്റ്യൂഡും അരുണാചൽ പ്രദേശിൽ കാണുന്ന ലോഞ്ചിറ്റ്യൂഡുകളും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ടായിരിക്കും. അപ്പൊ അത്തരത്തിൽ ഡിഫറൻസ് വരുന്ന സമയത്ത് ഏകദേശം 30 ഡിഗ്രി ഡിഫറൻസ് ആണ് വരുന്നത്. അപ്പൊ അത്തരത്തിൽ ഡിഫറൻസ് വരുന്ന സമയത്ത് ഒരു രാജ്യത്ത് തന്നെ പല സമയം കാണാൻ കാരണം, ഓരോ ലോഞ്ചിറ്റ്യൂഡ് ലൈനിനെയും ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഓരോന്നിനും 4 മിനിറ്റിന്റെ ഡിഫറൻസ് ഉണ്ട്. ഒരു രാജ്യത്ത് തന്നെ പല സമയം കാണാൻ കാരണം, അപ്പൊ അത് പലതരത്തിലുള്ള പ്രാക്ടിക്കൽ ഇഷ്യൂസിനും വഴിവെക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പ്രാക്ടിക്കൽ ഇഷ്യൂസ് ഒക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ രാജ്യത്തിന്റെ മധ്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു ലോഞ്ചിറ്റ്യൂഡ് ലൈന്, ഒരു രേഖാംശ രേഖേനെ ബേസ് ആക്കി വെച്ചിട്ടാണ് ആ ഒരു രാജ്യത്തിന്റെ സ്റ്റാൻഡേർഡ് ടൈം, ആ രാജ്യത്തിന്റെ മാനക സമയം എന്ന് നമ്മൾ ഡിഫൈൻ ചെയ്തെടുക്കുന്നത്. അപ്പൊ ആ രാജ്യത്തിന്റെ മധ്യത്തിലൂടെ പോകുന്ന ഒരു ലോഞ്ചിറ്റ്യൂഡ് ലൈൻ, ഒരു രേഖാംശ രേഖേനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു രാജ്യത്തിന്റെ മാനക സമയത്തിന്, സ്റ്റാൻഡേർഡ് ടൈമിനെ നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത്. അപ്പൊ അതിൽ ഇന്ത്യയുടെ മാനക സമയത്തിന്, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമിനെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ലോഞ്ചിറ്റ്യൂഡ് ലൈനാണ് 82.5 ഡിഗ്രി ഈസ്റ്റ്. 82.5 ഡിഗ്രി ഈസ്റ്റ് ആണ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമിനെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ലോഞ്ചിറ്റ്യൂഡ് ലൈൻ എന്ന് പറയുന്നത്. 82.5 ഡിഗ്രി കിഴക്ക് വരുന്ന രേഖാംശ രേഖയാണ് നമ്മൾ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമിനെ, ഇന്ത്യൻ മാനക സമയത്തിനെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ലോഞ്ചിറ്റ്യൂഡ് ലൈൻ എന്ന് പറയുന്നത്. ഇത് പല പല തവണയായിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ ഒരു ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമിനെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടി ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം ബേസ് ചെയ്തിട്ടുള്ള ലോഞ്ചിറ്റ്യൂഡ് ലൈൻ ഏതാണ്, രേഖാംശ രേഖ ഏതാണെന്ന് ചോദിച്ചിട്ട് ക്വസ്റ്റ്യൻസ് പലതവണയായിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് ഓർത്തിരിക്കുക, 82.5 ഡിഗ്രി കിഴക്ക് വരുന്ന, 82.5 ഡിഗ്രി ഈസ്റ്റിൽ വരുന്ന രേഖാംശ രേഖ വെച്ചിട്ടാണ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമിനെ നമ്മൾ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു 82.5 ഡിഗ്രി ഈസ്റ്റ് ആണ്, ഈസ്റ്റിലോട്ട് വരുമ്പോൾ ടൈം കൂടി വരിക എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു GMT വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിലെ 0 ഡിഗ്രി രേഖാംശ രേഖയിൽ വരുന്ന സമയമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം IST എന്ന് പറയുന്നത് 5.5 മണിക്കൂർ ഫോർവേഡാണ്, 5.5 മണിക്കൂർ കൂടുതലാണ് ഈ ഒരു പ്രൈം മെറിഡിയനിൽ വരുന്ന GMT-യുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം എന്ന് പറയുന്നത് 5.5 മണിക്കൂർ കൂടുതലാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് ഫോണൊക്കെ കോൺഫിഗർ ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുണ്ടായിരിക്കും, ഇന്ത്യയുടെ ടൈം സോൺ സെലക്ട് ചെയ്യാൻ പറയുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ കണ്ടിട്ടുണ്ടാവും, GMT plus 5.5 hours എന്നുള്ളൊരു ഫിഗർ നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇത് ഉദ്ദേശിക്കുന്ന അതാണ്. GMT എന്ന് പറയുന്നത് ഗ്രീൻവിച്ച് മീൻ ടൈം ആണ്, 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിലെ ടൈമാണ്. അതിനോട് 5.5 മണിക്കൂർ കൂടുതലാണ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം എന്നാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ ഒരു കൺസെപ്റ്റ് പിടികിട്ടിയിട്ടുണ്ടാവും, എന്താണ് ഗ്രീൻവിച്ച് ടൈം, എന്താണ് ഒരു രാജ്യത്തിന്റെ സ്റ്റാൻഡേർഡ് ടൈം എന്നൊക്കെ ഉള്ളത്. അതുപോലെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമിനെ നമ്മൾ കണക്കാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ലോഞ്ചിറ്റ്യൂഡ് ലൈൻ ഏതാണെന്നുള്ളതും മനസ്സിലായിട്ടുണ്ടായിരിക്കും.
ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ടൈമിനെ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്നത്? അപ്പോൾ പല പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, ഒരു ലോഞ്ചിറ്റ്യൂഡ് ലൈൻ നമുക്ക് തരും, അതിൻ്റെ വാല്യൂ തരും, അത് വെച്ചിട്ട് മറ്റൊരു ലോഞ്ചിറ്റ്യൂഡ് ലൈനിലെ ടൈം കണ്ടെത്താനുള്ള തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം എങ്ങനെയാണ് ഇത് വെച്ചിട്ട് നമുക്ക് ആ ഒരു ടൈം കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമുക്ക് നോക്കാനുള്ളത്. നമ്മൾ പറഞ്ഞു ഓരോ ലോഞ്ചിറ്റ്യൂഡ് ലൈനുകളും തമ്മിൽ 4 മിനിറ്റിന്റെ ഡിഫറൻസ് ഉണ്ട് എന്നുള്ളത്. ആ ഒരു കൺസെപ്റ്റ് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അതുപോലെ എങ്ങോട്ട് മൂവ് ചെയ്യുമ്പോഴാണ് ഇത് കൂടുന്നത്, എങ്ങോട്ട് മൂവ് ചെയ്യുമ്പോഴാണ് ഇത് കുറയുന്നത് എന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ ആ രണ്ട് കൺസെപ്റ്റ് അറിയാമെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ അത്തരത്തിലൊരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അല്ല, സ്റ്റിൽ റെലവെന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇതിൽ ചോദിക്കുന്നത് എന്താണ്? What will be the time at India when it is 12 AM at Greenwich? അതായത് ഗ്രീൻവിച്ചിൽ 12 AM ആയിരിക്കുമ്പോൾ, ഗ്രീൻവിച്ച് മീൻ ടൈം 12 AM ആയിരിക്കുമ്പോൾ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം എത്രയാണെന്നാണ് ചോദിക്കുന്നത്. ഇതിന് നമുക്ക് എന്തറിയണം? ഈ ഒരു 12 AM എന്ന് പറയുന്നത് ഗ്രീൻവിച്ച് മീൻ ടൈം ആണ്. ഗ്രീൻവിച്ച് മീൻ ടൈം എന്ന് പറയുമ്പോൾ 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിലെ ടൈമാണ്. അതുപോലെ ഇന്ത്യയിലെ ടൈം എന്ന് പറയുന്നത് ഏത് ലോഞ്ചിറ്റ്യൂഡിലെ ടൈമാണ്? 82.5 ഡിഗ്രി ഈസ്റ്റ് വരുന്ന ലോഞ്ചിറ്റ്യൂഡിലെ ടൈമാണ്. അത് രണ്ടും അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഒരു ആൻസറിലേക്ക് എത്താൻ പറ്റൂ. ഇത് വളരെ എളുപ്പത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സ്റ്റിൽ നമ്മൾ ആ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കി വേണം ഇതിനെ അപ്രോച്ച് ചെയ്യാൻ. അപ്പൊ ഇതിൽ ഗ്രീൻവിച്ച് ടൈം തന്നിട്ടുണ്ട്. നമുക്ക് ഇന്ത്യയുടെ ലോഞ്ചിറ്റ്യൂഡിന്റെ വാല്യൂ നമുക്ക് ഓൾറെഡി അറിയാം, 82.5 ഡിഗ്രി ഈസ്റ്റ് ആണ്. ഇത്തരത്തിലൊരു ഇതിന്റെ ആൻസർ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, പക്ഷെ എങ്ങനെ ചെയ്യാന്നുള്ളത് നമുക്ക് ജസ്റ്റ് നോക്കാം. ഇത്തരത്തിലൊരു ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ലോഞ്ചിറ്റ്യൂഡ് ലൈനുകൾ ജസ്റ്റ് റഫായിട്ട് വരയ്ക്കുക. ഇത് രണ്ട് ലോഞ്ചിറ്റ്യൂഡ് ലൈനുകളാണെന്ന് വിചാരിക്കാം. എന്നിട്ട് ഇവിടെ ഏതാ നമുക്ക് തന്നിട്ടുള്ളത് 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിലെ ടൈമാണ്. അതായത് 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡ് ഇവിടെ മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് കണ്ടെത്തേണ്ടത് എവിടുത്തെ ടൈമാണ്? 82.5 ഡിഗ്രി, 82.5 ഡിഗ്രി ഈസ്റ്റ് ലോഞ്ചിറ്റ്യൂഡിൽ വരുന്ന ടൈമാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അപ്പൊ ഇതുപോലെ രണ്ട് ലോഞ്ചിറ്റ്യൂഡൽ ലൈൻ വരച്ചതിന് ശേഷം ഇപ്പൊ നമുക്ക് തന്നിട്ടുള്ള ടൈം ഏതാ? 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിലെ ടൈമാണ് തന്നിട്ടുള്ളത്. അത് 12 AM ആണ്, 12 AM ആണ് തന്നിട്ടുള്ളത്. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് ആൻസറിലേക്ക് എത്താൻ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ഇത് തമ്മിലുള്ള രേഖാംശീയ വ്യത്യാസം, ലോഞ്ചിറ്റ്യൂഡിനൽ ഡിഫറൻസ് കാണാം. ഈ ഒരു ലോഞ്ചിറ്റ്യൂഡിനൽ ഡിഫറൻസ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് വെച്ച് ടൈം ഡിഫറൻസ് കാണാം. കാരണം നമുക്കറിയാം ഓരോ ലോഞ്ചിറ്റ്യൂഡ് മൂവ് ചെയ്യുന്ന സമയത്ത് വരുന്ന ടൈം ഡിഫറൻസ് എന്ന് പറയുന്നത് 4 മിനിറ്റ് ആണ്. അപ്പോൾ ഇത്രയും ലോഞ്ചിറ്റ്യൂഡുകൾ മൂവ് ചെയ്യുന്ന സമയത്ത് വരുന്ന ടൈം ഡിഫറൻസ് കാണാൻ എന്ത് ചെയ്യണം? ഈ ലോഞ്ചിറ്റ്യൂഡിനൽ ഡിഫറൻസിനെ, രേഖാംശീയ വ്യത്യാസത്തിനെ 4 കൊണ്ട് ഗുണിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇതിൽ 82.5 4 കൊണ്ട് ഗുണിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ടൈം ഡിഫറൻസ് കാണാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇത്തരത്തിൽ ഗുണിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ 82 × 4 ചെയ്യുന്ന സമയത്ത് നമുക്ക് 330 എന്നുള്ളൊരു ആൻസർ കിട്ടും. 330 എന്നുള്ളൊരു ആൻസർ കിട്ടും. ഈ 330 എന്താണ്? മിനിറ്റാണ്. 330 മിനിറ്റാണ് നമുക്ക് ടൈം ഡിഫറൻസ്, സമയത്തിന്റെ വ്യത്യാസം കിട്ടുന്നത്. പിന്നെ ഈ മിനിറ്റിനെ നമ്മൾ എന്ത് ചെയ്യണം? മണിക്കൂറിലേക്ക് കൺവേർട്ട് ചെയ്യണം. മണിക്കൂറിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പൊ 330-നെ മണിക്കൂറിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് 330 ഡിവൈഡഡ് ബൈ 60, അതായത് 5.5 എന്നുള്ളൊരു ടൈം ഡിഫറൻസ് കിട്ടും. അപ്പൊ 5.5 മണിക്കൂറിന്റെ ടൈം ഡിഫറൻസ് ആണ് നമുക്ക് ഇതിൽ കിട്ടുന്നത്. 5.5 മണിക്കൂറിന്റെ ടൈം ഡിഫറൻസ് കിട്ടും. നമുക്ക് ടൈം ഡിഫറൻസ് കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ടൈം കൂടുകയാണോ കുറയുകയാണോ ചെയ്യുക എന്നുള്ളത് നോക്കണം. നമുക്ക് തന്നിട്ടുള്ളത് ഇവിടുത്തെ ടൈമാണ്, അതായത് 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിലെ ടൈമാണ്. കാണേണ്ടത് 82.5 ഡിഗ്രി ഈസ്റ്റ് ലോഞ്ചിറ്റ്യൂഡിലെ ടൈമാണ്. ഇപ്പൊ ഈ ലോഞ്ചിറ്റ്യൂഡ് എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നത്? ഈസ്റ്റിലോട്ടാണ്. ഈസ്റ്റിലോട്ടാണ് ഇതിന്റെ അത് വരുന്നത്. അപ്പൊ ഈസ്റ്റിലോട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം എന്നാണ് നമ്മൾ പറഞ്ഞത്? അതെ, ടൈം കൂട്ടുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഈ ഒരു 12 AM 5.5 മണിക്കൂർ കൂട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ 12 AM 5.5 മണിക്കൂർ കൂട്ടുന്ന സമയത്ത് എന്ത് കിട്ടും? 5:30 AM എന്നുള്ളൊരു ടൈം നമുക്ക് കിട്ടും. 5:30 AM എന്നുള്ളൊരു ടൈം നമുക്ക് കിട്ടും. ഇതാണ് ഗ്രീൻവിച്ചിൽ 12 AM ആയിരിക്കുമ്പോൾ ഇന്ത്യയിൽ വരുന്ന ടൈം എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് കിട്ടിയെന്നുള്ളത് ഓർത്തിരിക്കുക. ആദ്യം നമുക്ക് തന്നിട്ടുള്ള ഒരു വാല്യൂസ് വെച്ച് ഇതുപോലെ ജസ്റ്റ് റഫായിട്ടൊരു ചിത്രം വരയ്ക്കുക. എന്നിട്ട് അതിൽ തന്നിട്ടുള്ള ടൈം കൊടുക്കുക. എന്നിട്ട് അത് എങ്ങോട്ടാണ് ലോഞ്ചിറ്റ്യൂഡ് മൂവ് ചെയ്യുന്നത് നോക്കുക. അതിന്റെ ലോഞ്ചിറ്റ്യൂഡിനൽ ഡിഫറൻസ്, രേഖാംശീയ വ്യത്യാസം കാണുക. അതിനെ 4 കൊണ്ട് ഗുണിച്ചതിന് ശേഷം കിട്ടുന്ന മിനിറ്റിനെ മണിക്കൂറിലേക്ക് മാറ്റിയിട്ട് കൂട്ടാണോ കുറയ്ക്കുകയാണോ നോക്കിയിട്ട് ചെയ്യാം. ഇത്രേ അതിലൊരു സംഭവം വരുന്നുള്ളൂ. നമുക്ക് ഒരു ക്വസ്റ്റിനോട് നോക്കാം, അപ്പോൾ ഒന്നുകൂടി ഒരു ഐഡിയ കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് what will be the time at 45 degree east, 45 degree east when it is 7 AM at 75 degree east. നമുക്ക് രണ്ടും ഈസ്റ്റ് ആണ് തന്നിട്ടുള്ളത്. 75 ഈസ്റ്റ് രേഖാംശത്തിൽ സമയം 7 AM ആയിരിക്കുമ്പോൾ 45 ഡിഗ്രി കിഴക്ക് രേഖാംശത്തിലെ സമയം എത്രയാണെന്നാണ് ചോദിക്കുന്നത്. ഇത് കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റഫായിട്ട് ആദ്യം രണ്ട് ലോഞ്ചിറ്റ്യൂഡ് ലൈനുകൾ വരയ്ക്കുക. ആദ്യത്തേൽ എത്രയാണ്? 45 ഡിഗ്രി ഈസ്റ്റ് ആണ്. അടുത്തത് 75 ഡിഗ്രി ഈസ്റ്റ് ആണ്. ഇനി ഇതിൽ തന്നിട്ടുള്ള ടൈം എവിടത്തെയാ നോക്കുക. തന്നിട്ടുള്ളത് എവിടത്തെയാണ്? 75-ലെ ടൈമാണ് തന്നിട്ടുള്ളത്. 75-ലെ ടൈമാണ് തന്നിട്ടുള്ളത്. അപ്പം 75-ന്റെ താഴെ 7 AM എന്നുള്ളത് എഴുതാം. 7 AM ആണ് ടൈം തന്നിട്ടുള്ളത്. അത് 75-ന്റെ താഴെയായിട്ട് എഴുതാം. ഇനി കാണേണ്ടത് 45 ഡിഗ്രി ഈസ്റ്റിൽ വരുന്ന ടൈമാണ്. അത് കാണാൻ വേണ്ടി എന്ത് ചെയ്യണം? ആദ്യം ഇത് തമ്മിലുള്ള രേഖാംശീയ വ്യത്യാസം, ലോഞ്ചിറ്റ്യൂഡിനൽ ഡിഫറൻസ് കാണണം. ലോഞ്ചിറ്റ്യൂഡിനൽ ഡിഫറൻസ് കാണുന്ന സമയത്ത് എന്ത് ചെയ്യണം? 75 മൈനസ് 45 ചെയ്യണം. 75 മൈനസ് 45 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 30 കിട്ടും. 30 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിനൽ ഡിഫറൻസ്, രേഖാംശീയ വ്യത്യാസം നമുക്ക് കിട്ടും. ഇനി രേഖാംശീയ വ്യത്യാസം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കാണേണ്ടത് സമയത്തിന്റെ ഡിഫറൻസ് ആണ്, സമയത്തിൽ വരുന്ന വ്യത്യാസമാണ്. അപ്പൊ ഇതിനെ 4 കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയത്തിൽ വരുന്ന ഡിഫറൻസ് കിട്ടും. അപ്പൊ ടൈം ഡിഫറൻസ് എത്ര കിട്ടും? ടൈം ഡിഫറൻസ് നമുക്ക് കിട്ടുന്നത് 120 മിനിറ്റ് ആയിരിക്കും. 120 മിനിറ്റ് ആയിരിക്കും നമുക്ക് ടൈം ഡിഫറൻസ് കിട്ടുന്നത്. അപ്പൊ 120 മിനിറ്റ് എത്ര മണിക്കൂറാണ് നമുക്ക് ഒരുപാട് കാൽക്കുലേറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്കറിയാം 2 മണിക്കൂറാണ് 120 മിനിറ്റ് എന്ന് പറയുന്നത്. അപ്പം 2 മണിക്കൂറാണ് 120 മിനിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിവിടെ 75-ലെ ടൈമാണ് കിട്ടിയിട്ടുള്ളത്, 45-ലെ ടൈമാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ ഇത് തമ്മിൽ 2 മണിക്കൂറിന്റെ ഡിഫറൻസ് ഉണ്ട്. ഇനിയാണ് പലർക്കും തെറ്റിപ്പോകാനുള്ള സാധ്യത. നമ്മൾ നേരത്തെ ചെയ്ത പോലെ ടൈം കൂട്ടാൻ വേണ്ടി നമ്മൾ നോക്കും. പക്ഷെ ഇവിടെ സൂക്ഷിച്ച് നോക്കുക, ഇവിടെ കൂട്ടുകയല്ല വേണ്ടത്, കാരണം ഇത് വെസ്റ്റിലോട്ടാണ്, ഇടത് ഭാഗത്തേക്കാണ് മൂവ് ചെയ്യുന്നത്. വെസ്റ്റിലുള്ള ടൈമാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ നമ്മൾ 7 AM 2 മണിക്കൂർ കൂട്ടുകയല്ല ചെയ്യേണ്ടത്, 7 AM 2 മണിക്കൂർ കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. ഇതൊന്ന് 7 AM 2 മണിക്കൂർ കുറയ്ക്കുന്ന സമയത്ത്, 7 AM 2 മണിക്കൂർ കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് എത്ര കിട്ടും? 5 AM എന്നുള്ളൊരു ടൈം കിട്ടും. 5 AM എന്നുള്ളൊരു ടൈം കിട്ടും. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു കാൽക്കുലേഷൻ ചെയ്യേണ്ടത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഇതുപോലൊരു സംഭവം റഫായിട്ട് വരച്ച് വെക്കാം. അപ്പം ഇത് വരച്ചിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ കൂട്ടുമായിരുന്നു, ഈ ഒരു ടൈം കൂട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു പിക്ചറൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇടത്ത് വലത്ത് മൂവ് ചെയ്യുന്നതും ഈസ്റ്റും വെസ്റ്റും ഒക്കെ കറക്റ്റായിട്ട് മനസ്സിലാവുമ്പോൾ നമുക്കത് കൂട്ടാതെ കുറയ്ക്കാനുള്ളൊരു സംഭവം നമുക്ക് അവിടെ വർക്ക് ആവുന്നതാണ്. ഇത്തരത്തിൽ രണ്ട് ലൈൻസ് വരച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തെറ്റിപ്പോകാതെ ആൻസറിലേക്ക് എത്താൻ പറ്റും. ഇത്തരത്തിലാണ് നമ്മൾ ടൈം കാൽക്കുലേഷൻ ചെയ്യുന്നത്. ഇനി ഇത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പലപ്പോഴും കാണാറില്ല. ഇപ്പൊ കഴിഞ്ഞ KTET എക്സാമിൻ്റെ ഒക്കെ ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കിനി ഇതിന്ന് വന്നിട്ടുള്ള കുറച്ച് previous year questions കൂടെ നോക്കാം. What is equal to 1 degree of longitude? 1 degree രേഖാംശത്തിന് തുല്യമായത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിൽ 15 മിനിറ്റ് ഉണ്ട്, 30 മിനിറ്റ് ഉണ്ട്, 4 മിനിറ്റ് ഉണ്ട്, 1 മിനിറ്റ് ഉണ്ട്. ഒരുപാട് ആലോചിക്കാനൊന്നുമില്ല, നമുക്കറിയാം 1 ഡിഗ്രി ഓഫ് ലോഞ്ചിറ്റ്യൂഡിന് ഈക്വലൻ്റ് ആയിട്ട് വരുന്ന എത്രയാണ്? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓരോ ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡ് മൂവ് ചെയ്യുന്ന സമയത്ത് 4 മിനിറ്റിന്റെ ടൈം ഡിഫറൻസ് ആണ് വരുന്നത്. 4 മിനിറ്റിന്റെ ടൈം ഡിഫറൻസ് ആണ് വരുന്നത്. ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി 4 മിനിറ്റ്സ് ആണ്. 1 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡ് തമ്മിലുള്ള ടൈം ഡിഫറൻസ്, അല്ലെങ്കിൽ what is equal to 1 degree of longitude എന്ന് പറയുന്നത് 4 മിനിറ്റ് ആണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്തത് the standard meridian of India, ഇന്ത്യയുടെ മാനക രേഖാംശം ഏതാണെന്നാണ് ചോദിക്കുന്നത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ത്യയുടെ മാനക രേഖാംശം ഏതാണെന്നുള്ളത്. അത് ഓപ്ഷൻസിൽ 68 ഡിഗ്രി 7 മിനിറ്റ് ഈസ്റ്റ് ഉണ്ട്, 97 ഡിഗ്രി 25 മിനിറ്റ് ഈസ്റ്റ് ഉണ്ട്, 82.5 ഡിഗ്രി ഈസ്റ്റ് ഉണ്ട്, 82.5 ഡിഗ്രി വെസ്റ്റ് ഉണ്ട്. ഇത്രയും ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിൽ ഇന്ത്യയുടെ സ്റ്റാൻഡേർഡ് മെറിഡിയൻ, ഇന്ത്യയുടെ സ്റ്റാൻഡേർഡ് മെറിഡിയൻ ആണ് ചോദിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ സ്റ്റാൻഡേർഡ് മെറിഡിയൻ അല്ലെങ്കിൽ മാനക രേഖാംശം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമിനെ കണക്കാക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഇന്ത്യയുടെ മധ്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു രേഖാംശ രേഖയാണ്, ഒരു ലോഞ്ചിറ്റ്യൂഡ് ലൈനാണ് എന്ത്? സ്റ്റാൻഡേർഡ് മെറിഡിയൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. അത് ഏതാണ്? 82.5 ഡിഗ്രി ഈസ്റ്റ് ആണ്. 82.5 ഡിഗ്രി ഈസ്റ്റ് ആണ് ഇന്ത്യയുടെ സ്റ്റാൻഡേർഡ് മെറിഡിയൻ എന്ന് പറയുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ വരുന്നത്, ഇതിപ്പോ കഴിഞ്ഞ KTET എക്സാമിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. The longitudinal difference between two places is 30 degree. What will be the time difference between these places? അതായത് രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള രേഖാംശ വ്യത്യാസം 30 ഡിഗ്രി ആണെങ്കിൽ ഇവ തമ്മിലുള്ള സമയത്തിലെ വ്യത്യാസം എത്രയാണെന്നാണ് നമ്മളടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ ലോഞ്ചിറ്റ്യൂഡിനൽ ഡിഫറൻസ് നമുക്ക് 30 ഡിഗ്രി തന്നിട്ടുണ്ട്. ഇനി അതിന്റെ ടൈം ഡിഫറൻസ് ആണ് നമുക്ക് കാണേണ്ടത്. അതും ഒരുപാട് കാൽക്കുലേറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് അറിയുന്നത് തന്നെയായിരിക്കും.
30 ഡിഗ്രിയിൽ 30 ഡിഗ്രി രേഖാംശീയ വ്യത്യാസം വരികയാണെങ്കിൽ അവിടെ വരുന്ന ടൈം ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയായിരിക്കും? 30 × 4 ആണ്. 30 × 4 എന്ന് പറയുമ്പോൾ 120 മിനിറ്റ് കിട്ടും. 120 മിനിറ്റ് നമുക്ക് കിട്ടും. 120 മിനിറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? 2 മണിക്കൂറാണ്. 2 മണിക്കൂറാണ് 30 ഡിഗ്രി രേഖാംശീയ വ്യത്യാസം വരുന്ന രണ്ട് പ്ലേസസ് തമ്മിലുള്ള ടൈം ഡിഫറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് 2 hours ആണ്. അപ്പൊ ഇത്തരത്തിലാണ് നമുക്ക് ലോഞ്ചിറ്റ്യൂഡ് ലൈൻസ് ഒക്കെ വെച്ചിട്ട് ടൈം കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ ചെയ്ത പോലെയുള്ള പ്രോബ്ലംസ് ഒരുപാട് മുന്നേ ഒക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ പ്രീവിയസ് ഇയർ ഇപ്പം കഴിഞ്ഞ എക്സാമുകളുടെ ഒക്കെ ക്വസ്റ്റ്യൻസ് നോക്കിക്കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് അതിൻ്റെ അകത്ത് ചോദിച്ച് കണ്ടിട്ടുള്ളത്. സ്റ്റിൽ നമുക്ക് ആ ഒരു പ്രോസസ്സ് അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് SCERT text ബുക്കിലെ 10ാം ക്ലാസ്സിലെ ചാപ്റ്ററിൽ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാനുള്ള സ്റ്റെപ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ചോദിക്കാനുള്ള സാധ്യതയുണ്ട്, ഇനിയും ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇത്ര എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു ലോഞ്ചിറ്റ്യൂഡ് വെച്ചിട്ട് ടൈം കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പം എല്ലാവർക്കും ക്ലാസ് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.